കൂടപ്പിറപ്പുകളില്ലാതെ ഒറ്റക്കുട്ടിയായി വളരേണ്ടി വന്ന അവസ്ഥ അത് അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒന്നാണ്. 8 വർഷം മാതാപിതാക്കളുടെ ഏക മകളായി വളർന്നുവന്ന 8 വയസ്സുകാരി ഇവാന ബെർലിൻ മാസങ്ങൾക്ക് മുമ്പാണ് ഒരു ചേച്ചിയായത്. സന്തോഷം നിറച്ച് ജീവിതത്തിലേക്കെത്തിയ ഐസക് എന്ന അനിയൻ വാവയെ കണ്ട് അവൾക്ക് കൊതി തീർന്നിരുന്നില്ല. എന്നാൽ 8 മാസങ്ങൾക്കപ്പുറം ആ കുഞ്ഞുമകന് ജീവൻ നഷ്ടമായി. കാത്തിരുന്നു കിട്ടിയ അനുജന് അന്ത്യയാത്രയയപ്പ് നൽകവേ ചേച്ചി പള്ളിയിൽ വായിച്ച വരികൾ ആരുടെയും ഹൃദയം തകർക്കുന്നതായി മാറി. നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റിൽ താമസിക്കുന്ന തിരുവനന്തപുരം വടുവാർകോണം ബിസ്വില്ലയിൽ ബെർലിൻ രാജിന്റെയും സഫി ഫ്ലോറൻസിന്റെയും മകനാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ച ഐസക് ബെർലിൻ. മകൾ ഇവാനയ്ക്കു ശേഷം 8 വർഷം കഴിഞ്ഞാണ് ഐസക്കിനെ ബെർലിനും സഫിക്കും ലഭിച്ചത്. ഒരു കൂടപ്പിറപ്പിനെ ഏറെ ആഗ്രഹിച്ചത് ഇവാന തന്നെയായിരുന്നു. ഗർഭാവസ്ഥയിലായി 20-ാം ആഴ്ചയിൽ നടന്ന പതിവ് പരിശോധനയിൽ ശിശുവിന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ അലസിപ്പിക്കാനുള്ള ഡോക്ടറുടെ നിർദ്ദേശം മാതാപിതാക്കൾക്ക് സ്വീകാര്യമായിരുന്നില്ല. ലഭിക്കുന്ന വൈകല്യങ്ങളോടെ കുഞ്ഞിനെ സ്വീകരിക്കാനായിരുന്നു തീരുമാനം. വളർച്ച പൂർത്തിയാകും മുമ്പേ അമ്മ സഫിക്ക് രക്തസമ്മർദ്ദവുമായി ആശുപത്രിയിൽ ചികിത്സയിലാകേണ്ടി വന്നു. 7-ാം മാസം കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോൾ ഭാരം 711 ഗ്രാം മാത്രം. 2 കൈപ്പത്തിയിൽ കൊള്ളുന്ന കുഞ്ഞു ജീവൻ. 72 ദിവസം NICUവിലെ ഇൻക്യുബേറ്ററിൽ കിടന്നു. സുരക്ഷിത വളർച്ച എത്തിയതോടെ വീട്ടിൽ കൊണ്ടുവന്നായി പരിചരണം. ഡോക്ടർമാരെയും ഞെട്ടിച്ച് ഈ സമയം സാധാരണ കുഞ്ഞുങ്ങളുടെ നാഴികക്കല്ലുകളെല്ലാം പിന്നിട്ട് ഐസക് വളർച്ച പ്രകടമാക്കി. സ്കാനിങ്ങിൽ കണ്ടെത്തിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പ്രകടിപ്പിക്കാതിരുന്നതിന്റെ ആശ്വാസത്തിലായിരുന്നു മാതാപിതാക്കൾ. ബുദ്ധിവളർച്ചയിലും അസാധാരണമായി ഒന്നും കണ്ടില്ല എന്നത് സന്തോഷം പകർന്നു. മാസം തികയാതെ ജനിച്ചതിനാലുള്ള പതിവ് പരിശോധനകളുടെ ഭാഗമായാണ് 8-ാം മാസത്തിൽ ഇവർ ആശുപത്രിയിലെത്തുന്നത്. തുടർന്നാണ് കുഞ്ഞിന് ഓക്സിജൻ അളവിലെ കുറവ് ഡോക്ടർമാർ തിരിച്ചറിയുന്നത്. ഇതോടെ നടത്തിയ പരിശോധനകളിൽ പൾമണറി ഹൈപ്പർ ടെൻഷൻ ഡോക്ടർമാർ കണ്ടെത്തി ചികിത്സകൾ ആരംഭിച്ചു. എന്നാൽ നാൾക്കുനാൾ പ്രശ്നം ഗുരുതരമായതോടെ കുഞ്ഞിനെ പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റി. എന്നാൽ പിന്നീട് ഇനി ഒരു മടങ്ങിവരവില്ലെന്ന് വന്നതോടെ കൃത്രിമ ശ്വാസം നൽകുന്നത് ഡോക്ടർമാർ അവസാനിപ്പിക്കുകയായിരുന്നു. കടുത്ത വേദനകൾക്കിടയിലും പുഞ്ചിരിക്കുന്ന അവന്റെ മുഖം നഴ്സുമാർക്ക് മറക്കാനാകുമായിരുന്നില്ല. നീല ധരിച്ചെത്തുന്ന നഴ്സുമാർക്കെല്ലാം അവൻ പുഞ്ചിരിയുടെ സന്തോഷം നൽകി. നീല നിറത്തെ അവൻ ഇഷ്ടപ്പെട്ടിരുന്നു. അതിനാൽ സംസ്കാര ശുശ്രൂഷയിലും നീലവസ്ത്രങ്ങൾ ധരിച്ചാണ് പ്രിയപ്പെട്ടവർ അവന് യാത്രാമൊഴിയേകാനെത്തിയത്. വേദനയുടെ മഴയിലും ചിരി പടർത്താൻ പഠിപ്പിച്ചത് നീയാണ്. ഇന്നു ഞാൻ വീണ്ടും ഒറ്റ മകളായി. സന്തോഷദിനങ്ങൾ യാത്ര പറഞ്ഞു. അന്ന് ആശുപത്രിയുടെ വാതിൽ കടന്ന നീ ഇനി വീട്ടിലേക്ക് മടങ്ങി വരില്ലല്ലോ എന്ന് അനുജനെക്കുറിച്ച് ചേച്ചി ഇവാന ബെർലിൻ എഴുതി വായിച്ച വരികളിലെ ഏതാനും വാക്കുകൾ കേട്ടുനിന്നവരുടെ കണ്ണുകൾ നിറയിച്ചു.